ബഹുമാന്യരെ, P. Keshavadev നമ്മ വിട്ടുപിരിഞ്ഞിട്ട് മുപ്പത്തിനാല് വർഷം കഴിഞ്ഞു, മുപ്പത്തിയഞ്ച് വർഷമാവുകയാണ്. അദ്ദേഹം വിട്ടുപിരിഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ്. അത് മാരുതിയുടെ വർഷമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് മാരുതി എന്ന കാർ ആദ്യമായി ഇന്ത്യയുടെ നിരത്തുകളിലേക്ക് വന്നത്. ഇവിടെ ഇരിക്കുന്ന നമുക്കെല്ലാവർക്കും ഓർമ്മ കാണും, അംബാസഡറിനെ പോലെ സ്ഥൂല ശരീരിയായ ഒരു വാഹനത്തിന് പകരം സൂക്ഷ്മശരീരിയായ ചടുലതയുള്ള പുതിയ വേഗങ്ങൾ കാണിച്ചു തരുന്ന ചന്തമുള്ള ഒരു കാർ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നത്. കേശവദേവ്, ഞാൻ ഈ കാറിനെക്കുറിച്ച് പറയാൻ കാര്യം, കേശവദേവ് എഴുതിയതാകട്ടെ malayalam ത്തിലെ ഏറ്റവും പ്രശസ്തമായൊരു വാഹനത്തെക്കുറിച്ചാണ്, ഒരു റിക്ഷയെക്കുറിച്ച്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിൽ എഴുതിയ Odayil Ninnu എന്ന novel ഒരു റിക്ഷയെക്കുറിച്ചാണ്. ആ റിക്ഷയ്ക്കും ഈ പുതിയ വാഹനമായ മാരുതി കാറിനും ഇടയിൽ malayalam സാഹിത്യത്തിൽ ഒരുപാട് ഒഴുക്കുകളും കാറ്റുകളും വന്ന് മറഞ്ഞുപോയി. റിക്ഷയിൽ നിന്ന് കാറിലേക്കുള്ള പുതിയ വേഗങ്ങളിലേക്കുള്ള മലയാളിയുടെ സഞ്ചാരങ്ങളെ, പ്രത്യേകിച്ചും ഭാവനാ സഞ്ചാരങ്ങളെ മുഴുവൻ പ്രചോദിപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിൽ അതുവരെയുള്ള സാഹിത്യ പാരമ്പര്യത്തിൻ്റെ വക്കിൽ കസവ് പിടിപ്പിച്ച കുലീനത്വങ്ങളെ, വെള്ളമുണ്ടുടുത്ത വെള്ളയുടുപ്പും മേൽമുണ്ടുമണിഞ്ഞ കുലീനത്വങ്ങളെ മുഴുവൻ ചോദ്യം ചെയ്ത നിഷേധാത്മകമായ ഭാവനയിലൂടെ കേശവദേവ് എഴുതിയ തീപിടിച്ച വാക്കുകളാണ്. അതിനു മുമ്പ് മുപ്പതുകളുടെ മധ്യത്തിൽ, മുപ്പതുകളുടെ തുടക്കത്തോടുകൂടി കേശവദേവും തകഴിയും ബഷീറും ഉൾപ്പെടെയുള്ള ഒരു തലമുറ സാധാരണ മനുഷ്യൻ്റെ ജീവിതത്തെ ക ചെറുകഥയും നോവലും വഴി നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നു. അതുവരെയും ബ്ലൗസ് എവിടെ തുടങ്ങുന്നു, തൊലി എവിടെ തുടങ്ങുന്നു എന്ന് തിരിച്ചറിയാവാത്ത അത്രയും വലിയ തൊലി വെണ്മയുള്ള ഇന്ദുലേഖയും പെട്ടെന്ന് മോഹാലസ്യപ്പെടുന്ന പാറുക്കുട്ടിയും മരപ്പൊത്തിൽ ഒളിച്ചിരുന്ന് രാജാവിനെ സംരക്ഷിക്കുന്ന അനന്തപത്മനാഭന്മാരും അടക്കി വാണിരുന്ന സാഹിത്യത്തിൽ മീൻമുള്ള കാർന്നു തിന്നുന്ന കോരനും ചിരുതയും റിക്ഷ വലിച്ചു വലിച്ച് ക്ഷയം ബാധിച്ച് തെരുവിൽ തുപ്പുന്ന, തെരുവിൽ മരിച്ചു വീഴുന്ന പപ്പുമാരും നമ്മുടെ സാഹിത്യത്തിലേക്ക് കയറി വന്നു. അതുവരെ ആഢ്യന്മാർ മാത്രമേ സാഹിത്യത്തിലുണ്ടായിരുന്നുള്ളൂ. അതോടെ വിയർപ്പ് മണക്കുന്ന, ശരീരത്തിൽ നിന്ന് വിയർപ്പ് ചിതറുന്ന മനുഷ്യരുടെ മണങ്ങളുള്ള, മീനിൻ്റെ മണമുള്ള, ചെളിയുടെ മണമുള്ള, ജീവിതം ജീവിതം പോലെ തന്നെ നരച്ച നിറമുള്ള ഒരുപാട് മനുഷ്യർ നമ്മുടെ ജീവിതത്തിലേക്ക് കയറി വന്നു. ഈ മനുഷ്യരെ നമ്മുടെ ജീവിതത്തിൻ്റെ പുറമ്പോക്കുകളിൽ മാത്രം അതുവരെയും വസിച്ചിരുന്ന സാധാരണ മനുഷ്യരെയും ആ സാധാരണക്കാർ പറയുന്ന സംസ്കൃത സ്പർശമില്ലാത്ത ഭാഷയെയും സാഹിത്യത്തിൻ്റെ കൊട്ടാരമുറ്റത്തേക്ക്, സാഹിത്യത്തിന് ഉണ്ടെന്ന് നാം സങ്കല്പിച്ചിരുന്ന സരസ്വതി മണ്ഡപത്തിൻ്റെ പവിത്ര സ്ഥലത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു എന്നുള്ളത് ഒരു ചെറിയ കാര്യമല്ല. ഇന്ന് നമുക്കത് ചെറിയ കാര്യമായി തോന്നുമായിരിക്കാം. എങ്കിലും അരനൂറ്റാണ്ട് മുമ്പ്, ആറേഴ് പതിറ്റാണ്ട് മുമ്പ് കേരളത്തിലെ സാഹിത്യത്തിൽ അചിന്ത്യമായ ഒരു കാര്യമായിരുന്നു കേശവദേവ് എന്ന മനുഷ്യൻ നിർവഹിച്ച ഈ വിപ്ലവം. എതിർപ്പ് എന്ന ആത്മകഥ ആത്മകഥയ്ക്ക് അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പതിലാണ് ആത്മകഥ അദ്ദേഹം രചിച്ചത്. അതിൻ്റെ തുടക്കത്തിൽ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഒരു വ്യക്തി എന്നുള്ള നിലയിൽ എന്നെ തന്നെ മാറി നിന്ന് കാണാനാണ് ശ്രമിക്കുന്നത്. ഞാൻ എന്നെ തന്നെ എന്ന് ഞാൻ കാണുന്നത്, മാറി നിന്ന് മറ്റൊരാളായി നിന്ന് ഞാൻ എന്നെ കാണുന്നു. ആ എന്നിൽ എന്നെ കാണുന്നത് malayalam ത്തെ മുഴുവൻ, ഇതുവരെയുള്ള നമ്മുടെ ചരിത്രത്തെ മുഴുവൻ കാണലാണ്. അതിൻ്റെ അടുത്ത വരിയായി ആ മുഖപ്രസ്താവത്തിൽ അദ്ദേഹം എഴുതി, ഞാൻ എഴുതുന്നത് സത്യം ആണ്. സാഹിത്യത്തിലെ ഏറ്റവും വലിയ പ്രശ്നമാണ്. എല്ലാ എഴുത്തുകാരും അവകാശപ്പെടുന്നു അവർ സത്യമാണ് എഴുതുന്നത്. സത്യത്തെ എഴുതുക സാധ്യമാണോ എന്നുള്ളത് സാഹിത്യത്തിലെ ഏറ്റവും വലിയ ചർച്ചാ വിഷയങ്ങളിലൊന്നാണ്. കാരണം റോഡിൽ നിൽക്കുന്ന ആനയെ, തോട്ടത്തിൽ പൂത്തു നിൽക്കുന്ന പൂവിനെ സാഹിത്യത്തിലേക്ക് എടുത്തു വയ്ക്കുക സാധ്യമല്ല. അതാണ് എന്ന് തോന്നിക്കുന്ന തരത്തിൽ ഫോട്ടോഗ്രാഫർമാർ ചെയ്യുന്ന അതേ പ്രവൃത്തി സാഹിത്യകാരൻ എഴുത്തിൽ ചെയ്യുന്നു. അങ്ങനെ എഴുത്തിൽ ചെയ്യുമ്പോൾ ഭാവനയെ യാഥാർത്ഥ്യത്തിന് അടിപ്പെടുത്തുക എന്നുള്ള വലിയ ധർമ്മമാണ്. അതിലൂടെ ചരിത്രത്തെ എഴുത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരിക. ചരിത്രത്തിലെ എഴുത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നതിലൂടെ ഈ സാഹിത്യത്തിൻ്റെ വിലയറിയാത്തവരായ സമൂഹത്തെ പോലെ, അല്ലെങ്കിൽ സാഹിത്യത്തിന് വില കൽപ്പിക്കാത്ത സമൂഹത്തെ പോലും വലിയ വിമോചനത്തിലേക്ക് നയിക്കാനും അവരെ ചരിത്രത്തിലേക്ക് രേഖപ്പെടുത്താനുമാണ് കേശവദേവ് ശ്രമിച്ചത്. കേശവദേവ് എഴുതിയ ഓരോ പുസ്തകവും സാധാരണ മനുഷ്യൻ്റെ അതിസാധാരണ ജീവിതങ്ങളെക്കുറിച്ചാണ്. ഇന്ന് ഒരാളും rowdy എന്ന് ഒരു നോവലിന് പേരിടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ulakka എന്ന ഒരു നോവലിനും പേരിടുമെന്ന് തോന്നുന്നില്ല. ഈ പേരുകൾ ഇടുന്നതിലൂടെ, ഈ സ്ഫോ വിസ്ഫോടകമായി ഈ പേരുകൾ ഇടുന്നതിലൂടെ അന്നത്തെ സമൂഹത്തിൻ്റെ യാഥാസ്ഥിതികമായ ബോധത്തിൻ്റെ തലയ്ക്ക് ulakka കൊണ്ട് ആഞ്ഞടിക്കുകയായിരുന്നു. ആരും അംഗീകരിക്കാത്ത rowdy യെ, വേശ്യയെ ഒക്കെ ഇന്ന് നമ്മൾ ദളിത സാഹിത്യത്തെക്കുറിച്ചും ലൈംഗിക തൊഴിലാളികളുടെ ജീവിതത്തെക്കുറിച്ചുമൊക്കെ പറയുകയും അവരുടെ അവകാശങ്ങളെക്കുറിച്ച് നിയമനിർമ്മാണം നടത്താൻ ആലോചിക്കുകയും ചെയ്യുന്നു. പക്ഷേ ആറു പതിറ്റാണ്ട് മുമ്പ് തന്നെ കേശവദേവിനെ പോലുള്ള പുരോഗമനാത്മക ചിന്ത പുലർത്തിയിരുന്ന, ഇടതുപക്ഷത പുലർത്തിയിരുന്ന എഴുത്തുകാർ അത് ചെയ്തിരുന്നു. അങ്ങനെ ഒരു റിക്ഷയുടെ ശബ്ദം, ആ റിക്ഷയെ വലിക്കുന്ന മനുഷ്യൻ്റെ ചുമയുടെ ശബ്ദം ഇന്നും malayalam സാഹിത്യത്തിൽ മുഴങ്ങിക്കൊണ്ടേയിരിക്കുന്നു. പിന്നീട് അദ്ദേഹം അദ്ദേഹം ഇതെല്ലാം അദ്ദേഹം ചെയ്തത്, അദ്ദേഹം തൻ്റെ സമുദായത്തെ, ആ സമുദായത്തിൻ്റെ വിശ്വാസങ്ങളെ എല്ലാം വെടിഞ്ഞിട്ട് താൻ ജനിച്ച സമുദായത്തിൻ്റെ യാഥാസ്ഥിതികമായ ഔന്നത്യബോധത്തെ, ഉത്കർഷബോധത്തെ ഉപേക്ഷിച്ചിട്ട് സാധാരണ മനുഷ്യൻ്റെ ഇടയിലേക്ക് പോയി. ഇന്നിവിടെ കൂടിയിരിക്കുന്ന, ഈ സംസാരിക്കുന്ന ഞാനും ഇവിടെ ഇരിക്കുന്ന ആളുകൾക്കും ഒരിക്കലും സാധ്യമല്ലാത്ത വിധമുള്ള ത്യാഗത്തിൻ്റെ, എല്ലാം ത്യജിക്കലിൻ്റെ ഒരു വലിയ സന്ദേശം കൊണ്ട് ആലപ്പുഴയിലെ തൊഴിലാളികൾക്കിടയിൽ പ്രവർത്തിക്കുകയും കേരളത്തിലെ ആദ്യത്തെ തൊഴിലാളി യൂണിയൻ പ്രവർത്തകരിൽ ഒരാളായി മാറുകയും ചെയ്ത് കേരളത്തിലെ ഇടതുപക്ഷ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് വലിയ ശക്തി പകരാൻ കേശവദേവിന് കഴിഞ്ഞിട്ടുണ്ട്. പിൽക്കാലത്ത് ആ പ്രസ്ഥാനത്തോടുള്ള വിയോജിപ്പുകൾ കൊണ്ട് അദ്ദേഹം അകന്നുപോയി. അദ്ദേഹത്തിന് എഴുത്തിൽ മുഴുവൻ അത് കാണാം. മാത്രമല്ല, കഴിഞ്ഞ ഒരു നൂറ്റാണ്ടിലെ malayalam സാഹിത്യത്തിലെ ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന പ്രസ്താവങ്ങളിൽ രണ്ടെണ്ണം കേശവദേവിൻ്റേതാണ്. മുദ്രാവാക്യ സദൃശമായ ആ പ്രസ്താവങ്ങൾ അന്നുണ്ടാക്കിയ തീപിടുത്തം ചെറുതല്ല. ഒന്ന്, ഞാൻ സാഹിത്യത്തിലെ പറയനാണ് എന്ന പ്രസ്താവം. മറ്റൊന്ന്, രാമായണം കത്തിച്ചാൽ അത്രയും നല്ലത്. രാമായണം മനസ്സിലാകാത്ത ആളോ അതിൻ്റെ ക്ലാസിക്കൽ പദവി മനസ്സിലാകാത്ത ആളോ ആയിരുന്നില്ല. മറിച്ച് അദ്ദേഹം പറഞ്ഞത്, നേരത്തെ നമ്മുടെ ബഹുമാന്യനായ മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ ഓർമ്മിപ്പിച്ചില്ലേ വള്ളത്തോൾ നാരായണമേനോനോട്. വള്ളത്തോൾ നാരായണമേനോൻ ചോദിച്ചു, ഞങ്ങളൊക്കെ പുറത്തു പോകേണ്ടി വരുമോ? ഞങ്ങൾ ചവിട്ടിക്കടന്നു പോവുക തന്നെ ചെയ്യും എന്ന് അദ്ദേഹം പറഞ്ഞതിൻ്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ. നിലവിലുള്ള പാരമ്പര്യത്തെ മറികടന്ന് പോകേണ്ടവരാണ് അടുത്ത തലമുറക്കാർ. ആ തലമുറയുടെ ദൗത്യം നാം സമ്മതിച്ചാലും തല നരച്ചവർ സമ്മതിച്ചാലും എന്നെപ്പോലെ തല നരച്ചു കൊണ്ടേയിരിക്കുന്നവർ സമ്മതിച്ചാലും സമ്മതിച്ചില്ലെങ്കിലും അടുത്ത തലമുറ വരിക തന്നെ ചെയ്യും. നാം അവരെ കുറ്റം പറഞ്ഞാലും അവർ അത് പുതിയ പ്രസ്ഥാനങ്ങൾ, പുതിയ അഭിരുചികൾ, പുതിയ പ്രവണതകൾ നമ്മുടെ സാഹിത്യത്തിൽ, ഭാവനയിൽ, നമ്മുടെ ചിന്താപദ്ധതികളിൽ തുടരുകയും ചെയ്തു. അത് കേശവദേവിനെ പോലെ തൻ്റെ ജീവിതം എതിർപ്പിൻ്റെ വേദാന്തമാക്കി മാറ്റിയ മനുഷ്യരുടെ പിന്തുണ കൊണ്ടാണ്. അത്തരം മനുഷ്യരാൽ നിർമ്മിതമാണ് കേരളം എന്നാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് പറയാനുള്ളത്. അങ്ങനെ ആധുനിക കേരളത്തിനെ നിർമ്മിച്ച വരിഷ്ഠ ശില്പികളിൽ ഒരാളായ പി കേശവദേവിൻ്റെ പവിത്ര സ്മരണ നിറഞ്ഞു നിൽക്കുന്ന ഈ സന്ദർഭത്തിൽ അദ്ദേഹത്തെ അനുസ്മരിച്ചുകൊണ്ട് കേരളം ഇനിയും മുന്നേറാനുണ്ട്. അത് എതിർപ്പിൻ്റെ സന്ദേശങ്ങളിലൂടെ മാത്രമേ നടക്കൂ. അത് ഭരിക്കുന്നവരെയും മേൽക്കോയ്മ നേടുന്ന പ്രത്യയശാസ്ത്രങ്ങളെയും വരാനിരിക്കുന്ന അപകടങ്ങളെയും എല്ലാം എതിർത്തുകൊണ്ടുള്ളതാണ്. ഒരു കഥയെക്കുറിച്ച് മാത്രം രണ്ടുപേരി സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. കേശവദേവിനെ മനസ്സിലാക്കിയ നോവലുകളൊന്നും വേണ്ട, ഗുസ്തി എന്നൊരു ചെറുകഥ മതി. മേക്കാട്ട് നാരായണപിള്ള, മണക്കാട്ട് നാരായണപിള്ള എന്ന പഴയ പ്രശസ്തനായ ഭയൽവാനെ ഉദ്ദേശിച്ചുകൊണ്ട് മേക്കാട്ട് നാരായണപിള്ള എന്ന ഭയൽവാനും പഞ്ചാബിൽ നിന്ന് വരുന്ന സുലൈ മുഹമ്മദ് സുലൈമാൻ എന്ന ഫയൽമാനും തമ്മിൽ ഒരു നാട്ടുമ്പുറത്തൊരു ഗുസ്തി നടക്കാൻ പോകുന്നു. ആ ഗുസ്തിയുടെ നോട്ടീസ് അച്ചടിച്ച് വിതരണം ചെയ്യുന്ന അതിൻ്റെ വാർത്ത ഒരു ചെറുപ്പക്കാരൻ പത്രത്തിൽ വായിക്കുന്നു. ആ വായനയുടെ സന്ദർഭത്തിൽ, ആ വായന പപ്പുപിള്ളയുടെ ചായക്കടയിലാണ് നടക്കുന്നത്. അടുത്ത മൊയ്തീൻ്റെ മുറുക്കാങ്കടയിലിരുന്ന് അദ്രമാൻ ബീഡി ഇല ഇങ്ങനെ വെട്ടുന്നുണ്ട്. ആ സന്ദർഭത്തിൽ, ആ നമ്മുടെ മേക്കാടനല്ലേ, അവൻ ആരെയും ബ്രഹ്മാവിനെ വരെ മലർത്തിയടിക്കുന്നു പറഞ്ഞു. അപ്പോൾ വരട്ടെ, ഞങ്ങളുടെ അദ്രമാനെ തൊടാൻ നിങ്ങൾക്ക് ശക്തിയുണ്ടോ എന്ന് മറ്റേ അദ്രമാനും മൊയ്തീനും ചോദിക്കുന്നു. അത് ഹിന്ദു മുസ്ലിം ലഹളയിലേക്ക് നയിക്കുന്നു. ഈ പ നോട്ടീസ് വായിച്ച നിഷ്കളങ്കനായ ചെറുപ്പക്കാരൻ കൊല്ലപ്പെടുന്നു. രണ്ടാളുകൾ മരിക്കുന്നു. കടകൾ കത്തിച്ച് കളയുന്നു. നാട് മുഴുവൻ പടർന്ന ഒരു വർഗീയ ലഹള ഉണ്ടാകുന്നു. മുസ്ലിം ഗുസ്തിക്കാരനാണോ ഹിന്ദു ഗുസ്തിക്കാരനാണോ മിടുക്കൻ എന്നതായിരുന്നു തർക്ക വിഷയം.
ഏതാനും ദിവസങ്ങൾക്ക് ശേഷം, മാസങ്ങൾക്ക് ശേഷം എല്ലാം ശാന്തമായി പതിവ് പോലെ വാർത്തകൾ വരികയും വാർത്തകൾ അപ്രത്യക്ഷമാവുകയും ചെയ്യുമല്ലോ. അതുപോലെ എല്ലാം ശമിച്ചതിന് ശേഷം എല്ലാം നഷ്ടപ്പെട്ട ഈ മൊയ്തീൻ്റെ മകനും പപ്പുപിള്ളയുടെ മകനും വീണ്ടും ഒരു മുറുക്കാൻകടയും ചായക്കടയും തുടങ്ങാൻ തീരുമാനിക്കുന്നു. ഓലയും മടലും മുളയും ചുമന്നു വരുന്ന അവർ ഒരു കട തുടങ്ങിയിട്ട് പകുതി നിനക്ക് പകുതി എനിക്ക് എന്ന് പറഞ്ഞ് പരസ്പരം പങ്കുവെച്ചുകൊണ്ടൊരു കട ആരംഭിക്കുകയാണ്. അവരവിടെ ഒരു ബോർഡ് എഴുതി വെച്ചു, കിറുക്കന്മാർക്ക് ഇവിടെ പ്രവേശനമില്ല. ഈ കിറുക്കുകൾ തക്ഷകരൂപം പ്രാപിച്ചു നിൽക്കുന്ന ഒരു ലോകത്താണ് ഇന്ന് നാം കേശവദേവിനെ വായിക്കേണ്ടത് എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സ്മരണയ്ക്ക് ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.